സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ?
കൊണ്ട് വന്ന് ये कौन सा है भाई?
നമ്മളെ കോട്ടക്കൽ നെസ്റ്റോയിൽ ലൈവായിട്ട്
ये क्रीम चीज।
ക്രീം ചീസോ?
കുനാഫ ഉണ്ടാക്കി കൊടുക്കുന്ന വീഡിയോ കേട്ടോ. കോട്ടക്കൽ നെസ്റ്റോയിൽ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ ഇങ്ങനെ ലൈവ് കുനാഫ സെൻറ്റർ കാണാം, പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു.
കുനാഫ് ഉണ്ടാക്കണ കോലാട്ടോ നിങ്ങൾ. खाली उतना है।
നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു കടയിൽ നിന്ന് കുനാഫ കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു.
ऊपर लेयर आएगा।
അപ്പോൾ നമ്മളിന്ന് നെസ്റ്റോയിൽ പോയപ്പോൾ അവിടുന്ന്
कौन सा ये क्या क्या है भाई?
ये डव है।
ഒരു കുനാഫ കഴിച്ചു നോക്കാമെന്ന് കരുതി കേട്ടോ.
डव किसका डव है?
അപ്പോൾ അവർ ലൈവായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കണ്ടപ്പോഴേ നമ്മൾ അത് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ആദ്യം നമ്മൾ ആ ഇടിയപ്പം പോലൊരു സാധനം ഒരു പ്ലേറ്റിൻ്റെ അടിയിൽ വെക്കും. അതിൻ്റെ മേലെ നമ്മൾ ചീസ് കുനാഫാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ചീസ് തേച്ച് അതിനുശേഷം പിന്നെ നൂൽപുട്ട് ഇടിയപ്പത്തിൻ്റെ ഒക്കെ ഒരു സംഭവം ഡോവ് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ എന്തോ ഒരു സാധനം നമ്മളെ ഇതുണ്ടല്ലോ, എന്താ പറയുക,
ये सेमिया का आइटम है क्या?
उसी जैसा है, सेमी नहीं है, वो जैसा है, सेमी
സേമിയൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു സാധനം.
वो जैसे
जैसा है।
അത് ഇതായിട്ട് കുറേ നൂല് പോലൊരു സാധനം, ഒരു പഞ്ഞി പോലെ, പഞ്ഞിയല്ല, എന്താ പറയുക ഇപ്പം നൂലോ നൂൽക്കെട്ട് പോലൊക്കെ ഒരു സാധനം എടുത്തിട്ട് ഈ പിന്നെ സേമിയൻ്റെ അങ്ങനത്തെ സാധനം ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ടോ.
സിമ്പിൾ പരിപാടി കേട്ടോ കുനാഫ് ഉണ്ടാക്കാൻ വളരെ സിമ്പിൾ പരിപാടിയാണ്. അഭി അഭി नहीं चीज नहीं,
അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച്
अभी नहीं आएगा।
खाली एक ही लेयर चीज।
അടക്കണ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
हाँ
വലിയ റിസ്ക് ഇല്ലാത്ത പരിപാടിയാണ്. ഒരു വട്ടപ്പാത്രം, ഒരു കുണ്ടുള്ളൊരു വട്ടപ്പാത്രം കിട്ടുകയാണെങ്കിൽ ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടി കേട്ടോ. ഇത് കാണുമ്പോൾ വളരെ ഈസിയാണ് കേട്ടോ.
ये क्या भाई,
ഈ സാധനം
इसका नाम क्या?
डव है।
നമ്മളെ സേമിയൻ്റെ വേറെ സാധനം അല്ലേ, പിന്നെ അങ്ങനെ തിരിച്ചു കൊടുക്കുക.
ഡൗ.
നാല് തിരി തിരിച്ചു കഴിഞ്ഞാൽ കുനാഫ റെഡി. വെറുതെ കുറേ പൈസ കൊടുത്തിട്ട് നമ്മൾ വാങ്ങണ്ട.
ഗ്യാസിൽ വെച്ച്
ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്, വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ പാത്രത്തിൽ കുറച്ച് ചൂടാക്കിയ നെയ്യുണ്ട് കേട്ടോ, ഗീ.
ये क्या ഹണി ഗീ,
ആ നെയ്യ് ഇങ്ങനെ എടുത്തിട്ട് സൈഡിലൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
നെയ്യ് ഒഴിച്ചിട്ടോ.
നല്ല സൂപ്പർ പശുവിൻ നെയ്യൊക്കെ ആണെങ്കിൽ നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ചൂടോടെ കുനാഫ നമ്മൾ വന്ന് ഓർഡർ ചെയ്തതിനു ശേഷം ഉണ്ടാക്കി കൊടുക്കും.
എന്നിട്ട് ചൂടാക്കുന്ന പരിപാടിയാണ്, പ്രോസസ്സാണ്. 5 മിനിറ്റ് മതി. 5 മിനിറ്റ് ചൂടായി കഴിഞ്ഞാൽ കുനാഫ റെഡി എന്നാണ് പറഞ്ഞത് കേട്ടോ. വെറും 5 മിനിറ്റ് ചൂടായാൽ മതി.
ये कितना टाइम ऐसा कर रहा भाई?
5 मिनट।
5 മിനിറ്റ്സ്. 5 മിനിറ്റ് ഇങ്ങനെ ചൂടാക്കണം കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കുനാഫ റെഡി ആയിട്ടോ, റെഡി ആയിക്കൊണ്ടിരിക്കണേ.
5 മിനിറ്റിന് ശേഷം
ഒന്ന് മറിച്ചിട്ടിട്ട് നമ്മളെ ഓംലെറ്റ് ഒക്കെ നമ്മൾ മറിച്ചിടൂലേ, അതുപോലെ കുനാഫ ഒന്ന് ഇയാൾ തിരിച്ചിട്ട് ഇനിയിപ്പോൾ അയാൾ നേരെ സെർവ് ചെയ്യാൻ പോകണം.
മറിച്ചിട്ടാട്ടോ. അത് മറിച്ചിട്ടപ്പോൾ ഈ കളറായി.
അപ്പോൾ അതിന് നമുക്ക് വേണ്ടിയിട്ട് ബോക്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. കുനാഫ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോക്സൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ പെട്ടിയിൽ പാക്ക് ചെയ്ത് തരും കേട്ടോ.
എന്നിട്ട് ഇതാ കണ്ട, ആ ചൂടൊക്കെ ഇതാക്കാം കേട്ടോ. ചൂടൊക്കെ കളയുന്ന പ്രോസസ്സാണ്. ഇനി നേരെ നമുക്ക് സെർവ് ചെയ്തിട്ട് ഒന്നും കൂടി ഗീയൊക്കെ ഒഴിച്ച് സൂപ്പറാവൂലേ, കുറെ ഗീയൊക്കെ ഉണ്ട്.
നെയ്യും പാലും മുട്ടയല്ല, നെയ്യും മുട്ടയും തിന്നുന്ന വലിയ ഡേഞ്ചർ അല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ സാധനം റെഡി ആയിരിക്കണം.
പണ്ട് ആളുകളൊക്കെ പറഞ്ഞിരുന്നു നെയ്യും മുട്ടൊക്കെ തിന്നാൽ കൊളസ്ട്രോൾ കൂടുന്നു.
പാക്കിംഗ് ആണ്.
നെയ്യും മുട്ട തിന്നാൽ കൊളസ്ട്രോൾ കൂടില്ല, തടി കുറയുണ്ടാവുള്ളൂ.
ബോക്സിൽ പാക്ക് ചെയ്തിട്ട്.
അപ്പോൾ നമുക്ക് സെർവ് ചെയ്ത് വെച്ച് നമ്മളെ ബോക്സിലാക്കി തന്നിട്ട് അത് നമ്മളിത് ടേസ്റ്റ് ചെയ്തിട്ട് ഈ കുനാഫ എങ്ങനെയുണ്ടെന്ന് പറയണ്ട. അതിൻ്റെ വേറെ ഇതൊക്കെ ഭയങ്കര സംഭവമാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, സാധനം കയ്യിൽ കിട്ടിയിട്ട് അതാ പിടിക്കാം.
അതിലൊഴിക്കാനുള്ള പിന്നെ തേന് തേനല്ല, ഷുഗർ സ്ട്രിപ്പ് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അവിടെ പോയി കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടോ.
അൽറീമിൽ പിന്നെ അൽറീമിൽ അത് കഴിച്ചിട്ടുണ്ടായി നമ്മൾ ഇത് കുനാഫ.
നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കാം.
അപ്പം അതിനുശേഷം നെസ്റ്റോയിൽ ഇങ്ങനെ കാണലുണ്ട്.
പക്ഷെ ഇത് നമുക്ക് കട്ട് ചെയ്തപ്പോൾ നമ്മളെ മുന്നേ കഴിച്ച കുനാഫ കിട്ടുന്ന പോലെ അത്ര കിട്ടിയില്ല കേട്ടോ.
നെസ്റ്റോത്ത് എങ്ങനെയാണെന്ന് നോക്കട്ടോ. നെസ്റ്റോത്ത് അത്ര പോരാ തോന്നുന്നു, അടി കരിഞ്ഞേക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, കിട്ടണില്ല.
അടിയിലിങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നിയത് പിന്നെ ആദ്യം കഴിച്ച കുനാഫ ഞങ്ങൾ പുറത്തൊരു കടയിൽ നിന്ന് കഴിച്ചിരുന്നു, അൽറീം പറഞ്ഞൊരു കടയിൽ നിന്ന് കഴിച്ചിരുന്നു.
അൽറീമിൽ നമുക്ക് വേറെ സാധനം കിട്ടിയിരുന്നു പ്ലക്ക് ചെയ്യാൻ.
ആ കടയിൽ നിന്ന് കഴിച്ച കുനാഫയാണ് ഒന്നും കൂടി ബെസ്റ്റായി നമുക്ക് തോന്നിയത്. ഇവിടുത്തെ കുനാഫ നമുക്ക് എന്തായാലും അത്ര ബെസ്റ്റായി തോന്നിയില്ല, കാരണം വിട്ടുപോരുന്നില്ല, സാധനങ്ങളിങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടുന്നില്ല.
എന്താ തിരിക്കണോ?
Okay, bye.